ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ.
ഇന്നലെ വൈകുന്നേരം സന്നിധാനത്ത് വലിയ ഭക്തജന തിരക്ക്. വലിയ നടപ്പന്തലിലും പതിനെട്ടാം പടിക്ക് താഴെയുമായി ദർശനത്തിനായി മണിക്കൂറുകൾ കാത്തുനിന്നാണ് ഭക്തർ ദർശനം നടത്തിയത്. ഇന്നും നാളെയും പമ്പ മുതൽ സുരക്ഷാ സംവിധാനങ്ങൾ കടുപ്പിച്ചതിനാൽ സന്നിധാനത്ത് തിരക്ക് ഇനിയും വർദ്ധിക്കും.
ശബരിമല സന്നിധാനത്ത് ഇന്നലെ വൈകിട്ട് വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. അപ്രതീക്ഷിതമായാണ് ഇത്രയധികം തിരക്കുണ്ടായത്. സാധാരണയിൽ കവിഞ്ഞ് ഭക്തർ കാനനപാതയിലൂടെ സന്നിധാനത്തെത്തിയതാണ് വലിയ തിരക്കിന് കാരണമായത്. സാധാരണ ഉച്ച കഴിയുന്നതോടെ കാനനപാതയിലൂടെ വരുന്ന ഭക്തർ സന്നിധാനത്തെത്തുമായിരുന്നു. എന്നാൽ ഇന്നലെ സന്ധ്യയോടെയാണ് ഇതുവഴിയുള്ള ഭക്തർ കൂട്ടമായി എത്തിയത്. രണ്ടായിരത്തിന് മുകളിലുള്ള ഭക്തരാണ് ഇതുവഴി ഒന്നിച്ചെത്തിയത്. പമ്പയിൽ നിന്ന് തിരക്ക് വർദ്ധിച്ചിരുന്നു. ഇതെല്ലാം ഒന്നിച്ചപ്പോൾ സന്നിധാനവും വലിയ നടപ്പന്തലുമെല്ലാം തിരക്കിലമർന്നു. മണിക്കൂറുകൾ കാത്തുനിന്നാണ് ഭക്തർക്ക് ദർശനം ലഭിച്ചത്. അഞ്ച് ആറ് തീയതികളിൽ നിയന്ത്രണമുള്ളതിനാൽ കൂടുതൽ ഭക്തർ വെള്ളിയാഴ്ച ദർശനം നേടി തിരക്ക് മലയിറങ്ങാൻ എത്തിയതും തിരക്കിന് കാരണമായി. തിരക്ക് വർദ്ധിച്ചിട്ടും എല്ലാം നിയന്ത്രണ വിധേയമാക്കാൻ അധികൃതർക്കായി. ഇന്നലെ ഏഴ് മണി വരെ എഴുപതിനായിരത്തിന് മുകളിലുള്ള ഭക്തരാണ് വെർച്വൽ ക്യൂവിലൂടെ എത്തിയത്. ആറായിരത്തിന് മുകളിലുള്ള ഭക്തർ സ്പോട്ട് ബുക്കിംഗിലൂടെയും എത്തി. മൂവായിരം ഭക്തർ കാനനപാതയിലൂടെയും എത്തി. ഒരേ സമയം പതിനായിരത്തിനടുത്ത് ഭക്തരാണ് സന്നിധാനത്ത് എത്തിയത്. പകൽ തിരക്കൊഴിഞ്ഞു നിന്നതും സന്ധ്യ മുതൽ തിരക്ക് വർദ്ധിച്ചതുമാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരെ വലച്ചത്. ഇന്നും നാളെയും സന്നിധാനത്തും പരിസരത്തും കർശന നിയന്ത്രണമാണ്. അതിനാൽ കർശന പരിശോധന നടത്തി മാത്രമേ പമ്പയിൽ നിന്നും കടത്തിവിടൂ. സന്നിധാനത്തെത്തുമ്പോൾ പരിശോധന കടുക്കുകയും ചെയ്യും. IDUKKIVISION NEWS, Sabarimala.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ.